P S C ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയ എസ് സി ആർ ടിയുടെ ആറാം ക്ലാസ്സിലെ സയൻസാണ് തുടങ്ങാൻ പോകുന്നത്. ആഹാരത്തിലൂടെ ആരോഗ്യം എന്നാണ് ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ പേര്. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ പുതിയ ബുക്കിൽ ആമുഖം, ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ ആമുഖം ചേർത്തിട്ടുണ്ട്. അതിലെ രണ്ട് മൂന്ന് പോയിൻറ്റ്സ് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ക്ലാസ് തുടങ്ങാം. അപ്പോൾ ഏത് വാക്യത്തിലൂടെയാണ് ആമുഖം ആരംഭിക്കുന്നതെന്ന് ഇതിനു മുമ്പ് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഭാരതത്തിലെ ജനങ്ങളായ നാം, ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓർത്ത് വയ്ക്കുക. അതുപോലെ അവിടെ രണ്ട് മാറ്റങ്ങൾ ആ ഒരു ആമുഖത്തിൽ കൊടുത്തിട്ടുണ്ട്. പരമാധികാര സ്ഥിതിസമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്, അതുപോലെ അടിഭാഗത്ത് രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തി രണ്ടാം ഭേദഗതിയിലൂടെ നടത്തിയ ആ രണ്ട് മാറ്റങ്ങളാണ് അവിടെ ഇങ്ങനെ ഒന്ന് രണ്ട് എന്നായിട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ വിശദീകരണം അടിഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഭരണഘടന നാൽപ്പത്തി രണ്ടാം ഭേദഗതി ആക്ട് രണ്ടാം വകുപ്പ് പ്രകാരം പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിന് പകരം ചേർത്തതാണ് ആ മുകളിൽ ഉള്ളത്. അപ്പോൾ എത്രാം തീയതി മുതലാണ് അത് പ്രാബല്യത്തിൽ വന്നത്? മൂന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിനാണ് നിലവിൽ വന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ നമുക്ക് പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതുകൂടാതെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഡേറ്റ്, ഏക തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറാം ദിവസം. അപ്പോൾ ആമുഖം ഒന്ന് വായിച്ചു നോക്കുക. അതുകൂടാതെ ആ ഒരു ആക്ട് രണ്ടാം വകുപ്പാണെന്ന് ഓർത്ത് വെക്കുക. നമുക്കിപ്പോൾ കൂടുതൽ സ്റ്റേറ്റ്മെൻറ്റും അതുപോലെ അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ആമുഖം ഒന്ന് വായിച്ചു വെച്ചാൽ തന്നെ നമുക്ക് ആ രണ്ടാം വകുപ്പ് എന്നുള്ളൊരു പോയിൻ്റ് ഓർമ്മ വരും. ഏത് വകുപ്പ് പ്രകാരമാണ് ഭേദഗതി നടന്നത്? നാൽപ്പത്തി രണ്ടാം ഭേദഗതി രണ്ടാം വകുപ്പ് പ്രകാരമാണ്. അപ്പോൾ നമുക്ക് ആഹാരത്തിലൂടെ ആരോഗ്യം എന്ന ഈ ചാപ്റ്റർ ഇവിടെ തുടങ്ങാം. അപ്പോൾ ഈ ഒരു കോൺവെർസേഷനിൽ പറയുന്നത് ഭക്ഷണം എന്നതിന് പുറമെ പോഷകാഹാരം എന്നാണ് ഡോക്ടർ അവിടെ പറയുന്നത്. അപ്പോൾ മോൾക്ക് ആഹാര ഭാരക്കുറവുണ്ട്, എന്താണ് ആഹാരം കഴിക്കാത്തത് കൊണ്ടല്ല, പോഷകാഹാരം കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഡോക്ടറുടെ ആ ഒരു നിർദ്ദേശം. അപ്പോൾ ഇവിടെ കുറച്ച് ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണങ്ങൾ, ഫസ്റ്റ് ധാന്യങ്ങൾ, അതുപോലെ പഴങ്ങൾ, പച്ചക്കറികൾ, പിന്നെ മില്ലറ്റ്സ്, പിന്നെ പയറുവർഗ്ഗങ്ങൾ. പയറുവർഗ്ഗങ്ങളാണ് മില്ലറ്റ്സ്. അവിടെ മില്ലറ്റ്സിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലാസ്റ്റ് ഇലക്കറികൾ. അപ്പോൾ കുട്ടികൾക്ക് ചെയ്യാനുള്ള കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ആയിട്ട് ആ ഒരു ആ ഒരു പേജ് അങ്ങനെ കൊടുത്തിരിക്കുന്നു. അത് കഴിഞ്ഞ് ആഹാരം എന്തിന് എന്നൊരു ചോദ്യത്തിലൂടെ നമ്മുടെ ആരോഗ്യത്തിന് എന്താണ്, നമ്മൾ എന്താണ് കഴിക്കേണ്ടത്, നമ്മൾ എന്തിനാണ് ആഹാരം കഴിക്കുന്നത് എന്നാണ് ആ ഒരു ബോക്സിൽ കൊടുത്തിരിക്കുന്നത്.
നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുന്നത് ആഹാരമാണ്. നമ്മുടെ വളർച്ചയ്ക്കും ആരോഗ്യം നിലനിർത്തുന്നതിനും രോഗങ്ങളെ ചെറുക്കുന്നതിനും ആവശ്യമായ ഘടകങ്ങളാണ് പോഷകങ്ങൾ. അപ്പോൾ പോഷകങ്ങൾ എന്തൊക്കെയാ എന്തിനൊക്കെയാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നതെന്ന് അവിടെ പറഞ്ഞിരിക്കുന്നു. ഇവ ഇവ നമുക്ക് ലഭിക്കുന്നത് ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾ അട ഭക്ഷണ പദാർത്ഥങ്ങളിൽ അടങ്ങിയിട്ടുള്ള പോഷക ഘടകങ്ങളാണ് കാർബോഹൈഡ്രേറ്റുകൾ, പ്രോട്ടീനുകൾ, കൊഴുപ്പുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ തുടങ്ങിയവ. അപ്പോൾ പോഷക ഘടകങ്ങളുടെ ടൈപ്സ് ഏതൊക്കെയാണ്? കാർബോഹൈഡ്രേറ്റുകൾ, പ്രോട്ടീൻസ്, കൊഴുപ്പുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ. ജലം ഒരു പോഷക ഘടകമല്ലെങ്കിലും ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പ്രധാനപ്പെട്ട ഒരു പദാർത്ഥമാണ്. അപ്പോൾ പോഷക ഘടകങ്ങളുടെ കൂട്ടത്തിൽ പെടാത്തത് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കവിടെ ജലത്തിനെ സെലക്ട് ചെയ്യാൻ പറ്റും. ജലം ഒരു പോഷക ഘടകമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭക്ഷ്യവസ്തുക്കളിൽ കാണുന്ന നാരുകളും ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമാണ്. എല്ലാ ആഹാരത്തിലും എല്ലാ പോഷക ഘടകങ്ങളും മതിയായ അളവിൽ ഉണ്ടാകണമെന്നില്ല. അതിനാൽ നാം പലതരം ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് വിവിധ ആഹാര പദാർത്ഥങ്ങൾ തയ്യാറാക്കി കഴിക്കുന്നു. നാം കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളുടെ അളവ്, കഴിക്കുന്ന സമയം, വൈവിധ്യം, ഗുണമേന്മ എന്നിവ നമ്മുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കണം. അപ്പം ജലത്തിൻ്റെ അതുപോലെ നാരുകളുടെയൊക്കെ സാന്നിധ്യം ആഹാരത്തിൽ വേണമെന്നാണ് അവിടെ പറയുന്നത്. അപ്പം പോഷകങ്ങളും പോഷകങ്ങൾ മാത്രം പോരാ, ഇതെല്ലാം കൂടി ഉള്ളൊരു ആഹാരമായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ ഊർജം ലഭിക്കാൻ എന്ന് പറഞ്ഞ് അവിടെ അടുത്തതായിട്ട് കുറച്ച് കാര്യങ്ങൾ, എന്തൊക്കെ പ്രവർത്തികളാണ് കുട്ടികൾ ചെയ്യുന്നത്, എവിടെ നിന്നാണ് ഈ ഊർജം ലഭിക്കുന്നത് എന്നാണ് ആ ഒരു പോയിന്റിലേക്കാണ് വരുന്നത്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് കാർബോഹൈഡ്രേറ്റാണ് പ്രധാനമായിട്ടും ഊർജം പ്രൊമ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് നമുക്കറിയാം. ശരീരത്തിനാവശ്യമായ ഊർജം പ്രധാനമായും ലഭിക്കുന്നത് കാർബോഹൈഡ്രേറ്റിൽ നിന്നാണ്. അന്നജം, പഞ്ച പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ്, നാരുകൾ എന്നീ വിവിധ രൂപങ്ങളിൽ കാർബോഹൈഡ്രേറ്റ് ഭക്ഷ്യവസ്തുക്കളിൽ കാണപ്പെടുന്നു. ധാന്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയിൽ കൂടുതൽ അടങ്ങിയിരിക്കുന്നത് അന്നജമാണ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് കാണപ്പെടുന്ന രൂപങ്ങൾ അന്നജം, പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ്, നാരുകൾ. ആ ഒരു പോയിൻ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. എത്ര ടൈപ്സിൽ, എത്ര രൂപങ്ങളിലാണ് കാർബോഹൈഡ്രേറ്റ് കാണപ്പെടുന്നത്? നമുക്ക് എങ്ങനെയൊക്കെയാണ് കിട്ടുന്നത്? ധാന്യങ്ങളിൽ നിന്നും കിഴങ്ങ് വർഗ്ഗങ്ങളിൽ നിന്നും കിട്ടുന്നത് അന്നജമാണ്. അന്നജമാണ് പ്രധാനമായിട്ട് നമ്മുടെ ഊർജ്ജത്തിന് പിന്നിൽ നിന്ന് പറയാം. നമുക്കാവശ്യമായ ഊർജ്ജം ലഭിക്കണമെങ്കിൽ കഴിക്കുന്ന ആഹാരത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തേണ്ട ഭക്ഷ്യവസ്തുക്കൾ എന്തെല്ലാമാണ്? അപ്പം മേലെ പറഞ്ഞതുപോലെ തന്നെ ധാതുക്കൾ, ധാന്യങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തിയാൽ നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ് കൂടുതൽ ലഭിക്കും. അടുത്തതായിട്ട് ഒരു അയഡിൻ ടെസ്റ്റ് അവിടെ പറയുന്നത്. ആ ഒരു അയഡിൻ ടെസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ആവശ്യമായ സാമഗ്രികൾ: രണ്ട് ടെസ്റ്റ് ട്യൂബ്, പാല്, നേർപ്പിച്ച അയഡിൻ ലായനി, കഞ്ഞിവെള്ളം. അപ്പോൾ രണ്ട് ടെസ്റ്റ് ട്യൂബ് എടു രണ്ട് ടെസ്റ്റ് ട്യൂബ് എടുക്കുക. ഒന്നിലൽപ്പം പാലും രണ്ടാമത്തേതിൽ അല്പം കഞ്ഞിവെള്ളവും എടുക്കുക. ഓരോന്നിലും രണ്ടോ മൂന്നോ തുള്ളി അയഡിൻ ലായനി ചേർക്കൂ. അയഡിൻ ലായനി ചേർത്തപ്പോൾ രണ്ട് ടെസ്റ്റ് ട്യൂബിലുമുള്ള ദ്രാവകത്തിൻ്റെ നിറത്തിൽ വന്ന മാറ്റം. അപ്പോൾ എന്താണ് അവിടെ മാറിയത്? അപ്പോൾ അയഡിൻ ലായനി ചേർക്കുമ്പോൾ അന്നജം ഇരുണ്ട നീല നിറം ഉണ്ടാക്കുന്നു. ആ ഒരു റിസൾട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അന്നജ അയഡിൻ ലായനിയിൽ കാണിക്കുന്ന നിറം കടും നീല എന്ന് പറഞ്ഞ് ഇതിനു മുമ്പ് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അന്നജത്തിൻ്റെ അളവനുസരിച്ച് നീല നിറത്തിന് നീല നിറത്തിൻ്റെ കാഠിന്യത്തിൽ വ്യത്യാസമുണ്ടാകും. അപ്പോൾ അന്നജ കഞ്ഞിവെള്ളവും പാലുമാണ് നമ്മൾ പരീക്ഷിച്ചത്. കഞ്ഞിവെള്ളത്തിൽ കടും നീല നിറമുണ്ടായി, അതുപോലെ പാലിൽ നിറവ്യത്യാസമൊന്നും കണ്ടില്ല. അടുത്തതായിട്ട് ചെറുധാന്യങ്ങൾ, മില്ലറ്റ്സ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മില്ലറ്റ് വർഷമായിട്ടൊക്കെ ആചരിച്ചു. അപ്പോൾ ഈ ഒരു പോയിന്റിൽ എന്തൊക്കെയാണെന്ന് ഈ ഒരു ടേബിളിൽ ബോക്സിൽ എന്താണെന്ന് നോക്കാം. പുല്ല് വർഗത്തിൽപ്പെട്ട വിളകളാണ് ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റുകൾ. അപ്പോൾ മില്ലറ്റിൻ്റെ ഒരു നിർവചനം: അരി, ഗോതമ്പ് എന്നിവയെ അപേക്ഷിച്ച് വളരെ ഉയർന്ന തോതിലുള്ള പ്രോട്ടീൻ, വിറ്റാമിൻ, ധാതു ലവണങ്ങൾ എന്നിവ ഇവയിലുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് മില്ലറ്റ്സിലുള്ളത്? പ്രോട്ടീൻ, വിറ്റാമിൻ, ധാതു ലവണങ്ങൾ. നാരുകളാൽ സമ്പന്നമായ ചെറുധാന്യങ്ങൾ ദഹന പ്രക്രിയയിൽ പ്രധാന പങ്കുവഹിക്കുന്നു. മുൻകാലങ്ങളിൽ പക്ഷികൾക്കും മൃഗങ്ങൾക്കുമുള്ള ഭക്ഷണമായിട്ടാണ് ഇവ ഉപയോഗിച്ചിരുന്നത്. ഇവയുടെ പോഷകമൂല്യം മനസ്സിലാക്കിയതിനെ മനസ്സിലാക്കിയതോടുകൂടിയാണ് മനുഷ്യരും ആഹാരമായി ഉപയോഗിച്ചു തുടങ്ങിയത്. റാഗി, ബജ്ര, തിന, ചോളം, ചാമ തുടങ്ങിയവയാണ് ഉദാഹരണങ്ങൾ. അപ്പോൾ ആ എക്സാമ്പിൾസ് ഓർത്തു വെക്കുക. പിന്നെ എന്തൊക്കെയാണ് ചെറുധാന്യങ്ങളിൽ നിന്ന് കിട്ടുന്നത്? പ്രോട്ടീൻസ്, വിറ്റമിൻസ്, ധാതുലവണങ്ങൾ. അപ്പോൾ ഊർജ്ജത്തിന് പുറമെ ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് പല രോഗശാന്തിക്കും മാരക രോഗങ്ങൾക്കുള്ള മരുന്നായിട്ടൊക്കെ മില്ലറ്റ്സ് ഉപയോഗിച്ച് വരുന്നു. അപ്പോൾ വളർച്ചയ്ക്ക് പിന്നിൽ നമ്മൾ ഓരോ ദിവസവും വളരുന്നു. അപ്പോൾ അതിന് പിന്നിൽ എന്താണ്? പ്രോട്ടീനാണ്. അപ്പോൾ പ്രോട്ടീൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും ആവശ്യമായ ഒരു പ്രധാന പോഷക ഘടകമാണ് പ്രോട്ടീൻ. പേശികൾ, തലമുടി, ത്വക്ക് എന്നിവയുടെ ആരോഗ്യത്തിന് പ്രോട്ടീൻ ആവശ്യമാണ്. കൂടാതെ ഇവ ഊർജ്ജവും പ്രദാനം ചെയ്യുന്നു. പ്രോട്ടീൻ്റെ കുറവ് മൂലം ക്വാഷിയോക്കർ, മരാസ്മസ് എന്നീ രോഗങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ക്വാഷിയോക്കർ ബാധിച്ച ഒരു കുട്ടിയുടെ ഒരു പിക്ചറും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രോട്ടീൻ്റെ അപര്യാപ്തത രോഗ രോഗങ്ങളാണ് ക്വാഷിയോക്കറും മരാസ്മസും. എപ്പോഴും ചോദിക്കാറുണ്ട്. പിന്നെ ആ ഒരു പ്രോട്ടീൻ്റെ ഡെഫിനിഷൻ, ശരീര നിർമ്മിതിക്കും വളർച്ചയ്ക്കും ആവശ്യമായ പ്രധാന പോഷക ഘടകമാണ് പ്രോട്ടീൻ. പിന്നെ പ്രോട്ടീൻ്റെ പ്രോട്ടീൻ ലഭിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പയറുവർഗ്ഗങ്ങളിൽ ധാരാളമുണ്ട്. അതുപോലെ പനീർ, പിന്നെ കശുവണ്ടി, അങ്ങനെ അവിടെ ഓരോരോ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. മാംസം, മത്സ്യം, മുട്ട, അതുപോലെ പാല്, ഇതൊക്കെ പ്രോട്ടീൻ റിച്ച് ഫുഡ്സാണ്. ഇവയിൽ എന്തെല്ലാം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട് അങ്ങനെ പറഞ്ഞ് കുട്ടികൾക്ക് ചെയ്യാനുള്ള, അവർക്ക് ചർച്ച ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അടുത്തതായിട്ട് കൊഴുപ്പ് അഥവാ ഫാറ്റ്. കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ എന്നിവ പോലെ കൊഴുപ്പ് നമുക്ക് ആവശ്യമാണ്. ഒരേ അളവിൽ കൊഴുപ്പും കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും എടുത്താൽ ഏറ്റവും കൂടുതൽ ഊർജ്ജം ലഭിക്കുന്നത് കൊഴുപ്പിൽ നിന്നാണ്. അപ്പോൾ ഊർജ്ജം കൂടുതൽ ലഭിക്കുന്നത് കൊഴുപ്പിൽ നിന്നാണ്. പക്ഷേ കൊഴുപ്പ് നമുക്കങ്ങനെ കൂടുതലായിട്ട് കഴിക്കാൻ പറ്റില്ല. കൊളസ്ട്രോള് അതുപോലെ നമ്മുടെ ത്വക്കിനടിയിലൊക്കെ അടിഞ്ഞുകൂടും, സംഭരിച്ച് വെക്കും. അതുകൊണ്ട് കൊഴുപ്പ് കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതല്ല. പക്ഷേ അളവിൻ്റെ കാര്യത്തിൽ ഊർജ്ജം ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് കൊഴുപ്പാണ്. ആ ഒരു പോയിൻ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കൊഴുപ്പ് ലഭിക്കുന്ന എന്തൊക്കെയാണെന്ന് പറയുന്നത് എണ്ണ, നെയ്യ്, മാംസം, മുട്ട, തേങ്ങ, എള്ള്, കടുക്, നിലക്കടല, പാൽ, വെണ്ണ തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതലായിട്ടും കൊഴുപ്പ് അടങ്ങിയവയാണ്. ഇനി അടുത്തതായിട്ട് സസ്യജന്യ കൊഴുപ്പുകൾ, ജന്തുജന്യ കൊഴുപ്പുകൾ എന്ന് കൊഴുപ്പിനെ ഇങ്ങനെ വേർതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ജന്തുക്കളിൽ നിന്ന് ലഭിക്കുന്നത് ജന്തുജന്യ കൊഴുപ്പുകൾ, അതായത് മത്സ്യ എണ്ണ, പിന്നെ മാംസത്തിലൊക്കെ അടങ്ങിയിരിക്കുന്ന എണ്ണ, അതൊക്കെ ജന്തുജന്യമാണ്. അതുപോലെ സസ്യജന്യമാണ് വെളിച്ചെണ്ണ, പിന്നെ മറ്റ് നമ്മൾ എള്ളെണ്ണ, നിലക്കടലയുടെ എണ്ണ, അങ്ങനെയൊക്കെ ഓരോയിടത്തു നിന്ന് സസ്യങ്ങളിൽ നിന്ന് എടുക്കുന്നവ സസ്യജന്യ കൊഴുപ്പുകളാണ്. അടുത്തതായി കൊളസ്ട്രോൾ. കൊഴുപ്പടങ്ങിയ ഭക്ഷണം കൂടുതലായി കഴിക്കുന്നത് നല്ലതല്ല എന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത് കേട്ടിട്ടില്ലേ? എന്താകാം കാരണം? അപ്പോൾ കൊഴുപ്പ് കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? രക്തത്തിൽ കൊളസ്ട്രോൾ അധികമായാൽ അത് രക്തക്കുഴലുകളുടെ ഉൾഭിത്തിയിൽ അടിഞ്ഞുകൂടുകയും രക്തത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഇത് ഹൃദ്രോഗം, പക്ഷാഘാതം തുടങ്ങിയ ഗുരുതര രോഗങ്ങൾക്ക് കാരണമാകും. അപ്പോൾ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് കൊണ്ട് എന്തൊക്കെയാണ് ആഫ്റ്റർ എഫക്ട്സ് ആണ് അവിടെ പറയുന്നത്. രക്തക്കുഴലുകളുടെ ഉൾഭിത്തിയിൽ അടിഞ്ഞുകൂടുകയും ഹൃദ്രോഗം, പക്ഷാഘാതം എന്നിവ വരികയും ചെയ്യും. വിറ്റാമിനുകൾ. വിറ്റാമിനുകൾ എന്ന് കേട്ടിട്ടുണ്ടോ? അപ്പോൾ വിറ്റാമിൻസിൻ്റെ കാരണമാണ് പറയുന്നത്. അപ്പോൾ മോണയിലെ രക്തസ്രാവം, ഇവിടെ ആ ഒരു സംഭാഷണത്തിൽ നിന്ന് എന്താണ്, മോണയിൽ നിന്ന് കുട്ടിക്ക് രക്തസ്രാവം വരുന്നു. അപ്പം വിറ്റാമിൻ ഏത് വിറ്റാമിൻ്റെ കുറവാണ്? വിറ്റാമിൻ സി ധാരാളം അടങ്ങിയ ഭക്ഷണം കഴിക്കണമെന്നാണ് കുട്ടിയോട് പറയുന്നത്. അപ്പോൾ വിറ്റാമിനുകൾ എയും ബിയും ഒക്കെ ഉണ്ടല്ലോ ഡോക്ടർ. അപ്പോൾ കുറേ ടൈപ്സ് വിറ്റാമിനുകളിലേക്കാണ് വരുന്നത്. അതുപോലെ അവയുടെ അപര്യാപ്തത രോഗങ്ങളൊക്കെയാണ് അടുത്ത ആ ടേബിളിൽ കൊടുത്തിരിക്കുന്നത്. വിറ്റാമിൻ എ കണ്ണ്, ത്വക്ക്, തലമുടി എന്നിവയുടെ ആരോഗ്യത്തിനാണ് വിറ്റാമിൻ എ. അപ്പോൾ കണ്ണിനെ ബാധിക്കുന്ന സിറോഫ്താൽമിയ അതൊക്കെ വിറ്റാമിൻ എയുടെ ഡെഫിഷ്യൻസിയാണ്.
വിറ്റാമിൻ ബി തലച്ചോറ്, നാഡികൾ, ഹൃദയം, ത്വക്ക് എന്നിവയുടെ ആരോഗ്യം. വിറ്റാമിൻ സി പല്ല്, മോണ, രക്തക്കുഴലുകൾ എന്നിവയുടെ ആരോഗ്യത്തിനും പ്രതിരോധ രോഗപ്രതിരോധ ശേഷിക്കും. വിറ്റാമിൻ സി രോഗപ്രതിരോധ ശേഷിക്ക് നല്ലതാണ്. വിറ്റാമിൻ ഡി എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും. വിറ്റാമിൻ ഇ നാഡികളുടെ ശരിയായ പ്രവർത്തനത്തിന്. വിറ്റാമിൻ കെ മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കുന്നതിന്. അപ്പോൾ വിറ്റാമിൻസിൻ്റെ പ്രാധാന്യം ആ ഒരു ടേബിളിൽ പറയുന്നു. ഇനി അടുത്തതായിട്ട് വിറ്റാമിൻ ഡിയും ബി കോംപ്ലക്സും ആ ഒരു ആ ഒരു ബോക്സ് ഇമ്പോർട്ടൻ്റ് ആണ്. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. ചെറിയ അളവിൽ ഭക്ഷണത്തിൽ നിന്നും ഇത് ലഭിക്കുന്നുണ്ട്. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും ഏറ്റവും ആവശ്യമായ ഒരു വിറ്റാമിനാണിത്. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം കുട്ടികളിൽ എല്ലുകൾ ദുർബലമായോ മൃദുവായോ മാറുന്ന അവസ്ഥയാണ് കണ അഥവാ റിക്കറ്റ്സ്. വിറ്റാമിൻ ഡി ലഭിക്കുന്നതിനായി സൂര്യപ്രകാശം ഏൽക്കുന്നത് നല്ലതാണ്. അപ്പോൾ വിറ്റാമിൻ ഡിക്ക് വേണ്ടിയിട്ട് സൂര്യപ്രകാശമാണ്. അപര്യാപ്തത രോഗമാണ് ഇത്, കണ അഥവാ റിക്കറ്റ്സ്. നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് വളരെ അത്യാവശ്യം വേണ്ട ഒരു കൂട്ടം വിറ്റാമിനുകളാണ് ബി കോംപ്ലക്സ്. എട്ട് തരം ബി വിറ്റാമിനുകളുടെ കൂട്ടമാണിത്. ആരോഗ്യം നിലനിർത്തുന്നതിൽ വിറ്റാമിൻ ബി കോംപ്ലക്സ് നിർണായക പങ്കുവഹിക്കുന്നു. കോശത്തിൻ്റെ ആരോഗ്യം, ചുവന്ന രക്താണുക്കളുടെ വളർച്ച, കാഴ്ചശക്തി, നാഡീപ്രവർത്തനം, ഹൃദയ സംബന്ധമായ ഹൃദയ സംബന്ധമായ ആരോഗ്യം എന്നിവയെല്ലാം ബി കോംപ്ലക്സ് ആവശ്യമാണ്. അപ്പോൾ വിറ്റാമിൻ ബി കോംപ്ലക്സ് എത്രയുണ്ട്? എട്ട് ടൈപ്പുണ്ട്. അത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ബി വൺ ബി ടു അതിൻ്റെ എല്ലാം പ്രത്യേകമായിട്ട് നമ്മൾ ഉയർന്ന ക്ലാസ്സുകളിലേക്ക് കൊടുക്കും. അടുത്തതായിട്ട് വിറ്റാമിൻ വിറ്റാമിൻസ് കിട്ടുന്ന ഭക്ഷ്യവസ്തുക്കളാണ് പറയുന്നത്. വിറ്റാമിൻ എ എവിടെ നിന്നാണ്? മത്സ്യം, ക്യാരറ്റ്, അതുപോലെ ഇലക്ക ഇലക്കറികളിൽ നിന്ന് വിറ്റാമിൻ എ കിട്ടും. അതും കൂടി അവിടെ ഓർത്ത് വെക്കുക. വിറ്റാമിൻ ബി ആണെങ്കിൽ മട്ടയരി, ചീര, തവിടിൽ നിന്നാണ് വിറ്റാമിൻ ബി കൂടുതലായിട്ട് ലഭിക്കുന്നത്. അതൊന്ന് അതാണ് അവിടെ മട്ടയരി എന്ന് കൊടുത്തിരിക്കുന്നത്. വെള്ളയരി അല്ലാത്ത, തവിട് കളയാത്ത അരി. വിറ്റാമിൻ സി നെല്ലിക്ക, നാരങ്ങ. വിറ്റാമിൻ ഡി മത്സ്യം, മുട്ട. ഭക്ഷണത്തിൽ നിന്നും കുറച്ചൊക്കെ കിട്ടുന്നുണ്ട്, എന്നാലും വെയിൽ കൊള്ളുന്നതാണ് കൂടുതൽ നല്ലത്. വിറ്റാമിൻ ഇ ആണെങ്കിൽ നിലക്കടല, ബദാം. Vitamin K cabbage, cauliflower. ഇനി അടുത്തതായിട്ട് ഭക്ഷണത്തിലെ ധാതുക്കൾ, മിനറൽസ് ഇൻ ഫുഡ്. അപ്പോൾ അവിടെ അയൺ ഗുളിക നൽകുമെന്നൊരു അറിയിപ്പ് അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അയൺ ഗുളിക ധാതുക്കളുടെ കൂട്ടത്തിലാണ് വരുന്നത്. പ്രധാന ധാതുക്കൾ, ആഹാരം, പ്രാധാന്യം എന്ന് പറഞ്ഞ ഒരു ടേബിൾ അവിടെ ഉണ്ട്. അയൺ അതായത് ഇരുമ്പ്, ആഹാരം എന്തൊക്കെയാണ്? ഇലക്കറികൾ, ശർക്കര, മത്സ്യം, കരൾ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ധാതുവായ അയൺ കിട്ടും. പ്രാധാന്യം രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്നു.
അടുത്തത് കാൽസ്യം. മുട്ട, പാൽ, ഇലക്കറികൾ, മത്സ്യം. പ്രാധാന്യം: എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും രക്തം കട്ട പിടിക്കുന്നതിനും സഹായിക്കുന്നു. അപ്പോൾ കാൽസ്യത്തിൻ്റെ ധർമ്മങ്ങളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണം, രക്തം കട്ട പിടിക്കുന്നു. അടുത്തത് അയഡിൻ. അയഡിൻ ലഭിക്കുന്നത് കടൽ വിഭവങ്ങളിൽ നിന്നാണ്. തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. അപ്പം തൈറോയിഡ് നമുക്കറിയാം, തൈറോയിഡ് ഒരു രോഗമാണ്. അത് അയഡിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാവുന്നതാണ്. തൈറോയിഡ് അല്ല, ഗോയിറ്റർ. ഗോയിറ്ററിന് കാരണമാകുന്നത് അയഡിൻ്റെ ഡെഫി ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ അവിടെ ആ ഒരു ക്വസ്റ്റ്യൻസ്, രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ധാതു ഏതാണ്? ഏതാണ്? ഇരുമ്പാണ്. ഇത് കഴിക്കാൻ ഏതൊക്കെ ഭക്ഷ്യ വസ്തുക്കൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം? അപ്പോൾ മേലെയുള്ള ടേബിളിൽ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് അടിഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. കടൽ വിഭവങ്ങൾ കഴിക്കേണ്ടതിൻ്റെ ആവശ്യകത അയഡിൻ ലഭിക്കാനാണ്. അടുത്തതായി ഹീമോഗ്ലോബിൻ്റെ ഇമ്പോർട്ടൻസ്. ചുവന്ന രക്താണുക്കളിൽ കാണപ്പെടുന്ന വർണ്ണവസ്തുവാണ് ഹീമോഗ്ലോബിൻ. ഇവ രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നു. രക്തത്തിലെത്തുന്ന ഓക്സിജനെ കോശങ്ങളിൽ എത്തിക്കുന്നതിനും അവിടെ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിനെ തിരിച്ചു കൊണ്ടുപോകുന്നതിനും പോകുന്നതും ഹീമോഗ്ലോബിനാണ്. രക്തത്തിൽ ഹീമോഗ്ലോബിൻ കുറയുന്ന അവസ്ഥയാണ് അനീമിയ. അപ്പോൾ ഹീമോഗ്ലോബിൻ്റെ ഉൽപ്പാദനത്തിന് വളരെ അത്യാവശ്യമാണ് ഏത്? ഇരുമ്പ്. അപ്പം ആ ഒരു ചുവന്ന രക്താണു ചുവന്ന രക്താണുക്കളിൽ കാണപ്പെടുന്ന വർണ്ണവസ്തു. അപ്പോൾ സിംഗിൾ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാറുണ്ട്. ഹീമോഗ്ലോബിനാണ് നിറം നൽകുന്നത്. അതുപോലെ ധർമ്മങ്ങൾ, ഹീമോഗ്ലോബിൻ്റെ ധർമ്മങ്ങൾ എന്താണ്? രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നു. അതുപോലെ സംവഹനം, പദാ വാതക സംവഹനം. പിന്നെ രക്തത്തിൽ ഹീമോഗ്ലോബിൻ കുറയുന്ന അവസ്ഥയാണ് അനീമിയ. അടുത്തതായി അപര്യാപ്തത രോഗങ്ങൾ, ഡെഫിഷ്യൻസി ഡിസീസസ്. അപ്പോൾ നമ്മുടെ വിറ്റാമിനുകളും ധാതുക്കളും കുറഞ്ഞ അളവിൽ മാത്രമേ ശരീരത്തിന് ആവശ്യമുള്ളൂ. എങ്കിലും വേണ്ടത്ര അളവിൽ അവ ലഭ്യമായി ഇല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അപര്യാപ്തത രോഗങ്ങൾ ഉണ്ടാകുന്നു. പ്രോട്ടീൻ്റെ അളവ് കുറയുമ്പോൾ ഉണ്ടാകുന്ന അപര്യാപ്തത രോഗങ്ങൾ നിങ്ങൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് അപര്യാപ്തത രോഗങ്ങളൊക്കെ പറഞ്ഞു കൂടുതലായിട്ടും. ഇനി അടുത്തൊരു ടേബിളിൽ കൊടുത്തിട്ടുണ്ട് വിറ്റാമിൻ എ. വിറ്റാമിൻ എയുടെ അപര്യാപ്തത രോഗങ്ങളാണ് നിശാന്ധത. നിശാന്ധതയാണ് വിറ്റാമിൻ എയുടെ അപര്യാപ്തത രോഗം. വിറ്റാമിൻ ബി ഗ്ലോസിറ്റിസ്, നാവ് വീക്കവും നാവിലെ തൊലി ഇളകുന്ന അവസ്ഥയും, അത് അല്ലെങ്കിൽ അടുത്തൊരു രോഗമാണ് വായ്പുണ്ണ്. അപ്പം ഗ്ലോസിറ്റീസും വായ്പുണ്ണുമാണ് വിറ്റാമിൻ ബിയുടെ അപര്യാപ്തത രോഗങ്ങൾ. അപ്പോൾ ആ ഒരു പോയിന്റ് പുതിയ എസ് സി ആർ ടിയിൽ ചേർത്തിട്ടുള്ള പോയിന്റാണ് ഗ്ലോസിറ്റിസ്. ഗ്ലോസിറ്റിസ് നാവ് വീക്കവും നാവിലെ തൊലി ഇളകുന്ന അവസ്ഥയും, അത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കേണ്ടതാണ്. വിറ്റാമിൻ സി ആണെങ്കിൽ മോണയിൽ നിന്നുള്ള രക്തസാ രക്തസ്രാവം അഥവാ സ്കർവി. വിറ്റാമിൻ ഡി കണ. സ്കർവിയും കണയും ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ഗ്ലോസിറ്റീസ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം.
അടുത്തതായി നിശാന്ധത, നൈറ്റ് ബ്ലൈൻഡ്നെസ്. എന്താണ് നൈറ്റ് ബ്ലൈൻഡ്നെസ്? ഇരുട്ടിലും മങ്ങിയ വെളിച്ചത്തിലും അനുഭവപ്പെടുന്ന കാഴ്ചക്കുറവാണ് നിശാന്ധത. നിശാന്ധതയുള്ള വ്യക്തികൾക്ക് പകലും രാത്രിയിൽ നല്ല വെളിച്ചത്തിലും കാഴ്ചയ്ക്ക് യാതൊരു തകരാറും ഉണ്ടായിരിക്കില്ല. അപ്പം വെളിച്ചത്തിൽ ഒരു കുഴപ്പമില്ലാത്ത ആൾക്ക് വെളിച്ചം കുറഞ്ഞാൽ അനുഭവപ്പെടുന്ന കാഴ്ചക്കുറവാണ് നിശാന്ധത. അപ്പം ആ ഒരു പേരിൽ തന്നെ നമുക്ക് ഓർത്ത് വയ്ക്കാൻ പറ്റും, വിറ്റാമിൻ എയുടെ ഡെഫിഷ്യൻസിയാണ്. അപ്പം ധാതുക്കൾ അപര്യാപ്തത രോഗങ്ങൾ. അപ്പോൾ അയൺ, അയഡിൻ, കാൽസ്യം എന്നീ ധാതുക്കളുടെ അപര്യാപ്തത രോഗങ്ങളാണ് ആ ഒരു ടേബിളിൽ കൊടുത്തിട്ടുള്ളത്. അയണിൻ്റെതാണെങ്കിൽ അനീമിയ അഥവാ വിളർച്ച, അയഡിൻ്റെത് ഗോയിറ്റർ, കാൽസ്യം ഓസ്റ്റിയോപോറോസിസ്. അപ്പോൾ ആ ഒരു ടേബിൾ ഓർത്ത് വെക്കുക. വേണമെങ്കിൽ നമുക്ക് ചേരുംപടി ചേർക്കാനൊക്കെ ആയിട്ട് അല്ലെങ്കിൽ സിംഗിൾ ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ ചോദിക്കാവുന്ന തന്നെയാണ്. അത് അടുത്തതായിട്ട് ഗോയിറ്ററും ഓസ്റ്റിയോപോറോസിസും ഒരു ടേബിളിൽ കൊടുത്തിട്ടുണ്ട്. ഓസ്റ്റിയോപോറോസിസ് അസ്ഥികളുടെ ധാതുക്കളുടെ സാന്ദ്രത കുറയുന്നത് മൂലം എല്ലുകളുടെ കട്ടി കുറഞ്ഞ് ദുർബലമാകുന്ന അവസ്ഥയാണ് ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ അസ്ഥിക്ഷയം. എല്ലുകളുടെ ബലക്ഷയം, പൊട്ടൽ എന്നിവയ്ക്ക് ഇത് കാരണമാകുന്നു. അപ്പോൾ ധാതുക്കളുടെ സാന്ദ്രത കുറയുന്നത്, ധാതു ഏതാണ്? കാൽസ്യമാണ്. അപ്പോൾ കാൽസ്യത്തിൻ്റെ സാന്ദ്രത കുറയുന്നത് മൂലമാണ് ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാകുന്നത്. എല്ലുകൾ കട്ടി കുറഞ്ഞ് ദുർബലമാകുന്നു. ഇതെന്തിലേക്കൊക്കെ നയിക്കുന്നു? ബലക്ഷയവും പൊട്ടലും, എല്ല് പൊട്ടുകയും ചെയ്യുന്നു. അടുത്തതായിട്ട് ഗോയിറ്റർ. നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ അയഡിൻ്റെ അഭാവം മൂലം തൊണ്ടയിലെ തൈറോയിഡ് ഗ്രന്ഥി വലുതാകുന്ന അവസ്ഥയാണ് സിമ്പിൾ ഗോയിറ്റർ അഥവാ തൊണ്ടമുഴ. ഗോ തൈറോയിഡ് ഗ്രന്ഥിയുടെ ഹോർമോൺ ഉൽപ്പാദനത്തിന് അയഡിൻ ആവശ്യമാണ്. അപ്പോൾ ആ ഹോർമോൺ ഉൽപ്പാദനത്തിൽ വരുന്ന ആ ഒരു വേരിയേഷൻ കൊണ്ടാണ് ഗോയിറ്റർ ഉണ്ടാവുന്നത്. തൊണ്ടമുഴ എന്നൊരു പേര് കൂടി ഉണ്ട്. പോഷകേതര ഘടകങ്ങൾ. പോഷക ഘടകങ്ങളെ പോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റു ചില ഘടകങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് ആവശ്യമാണ്. വാഴപ്പിണ്ടി മുറിച്ചു നോക്കി അവയിലെ നാരുകൾ നിരീക്ഷിക്കൂ. നാരുകളുള്ള മറ്റേതെല്ലാം ഭക്ഷ്യ ഭക്ഷ്യസാധനങ്ങൾ നമുക്കറിയാം. അപ്പം വാഴപ്പിണ്ടിയുടെ ആവശ്യകത എന്താണ്? ദഹനത്തിനൊക്കെ നമുക്ക് നാരുകളാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള ഒരു ഘടകമാണ് നാരുകൾ. അപ്പോൾ പോഷകം അല്ലെങ്കിൽ കൂടിയും ഇതൊരു പ്രധാന ഘടകമാണെന്നാണ് ഇവിടെ പറയുന്നത്. നാരുകൾ അഥവാ ഫൈബർ ഫൈബേഴ്സ് സസ്യാഹാരത്തിലൂടെ ലഭിക്കുന്നതും ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതുമായ സെല്ലുലോസ് ആണ് നാരുകൾ. അപ്പോൾ നാരുകളുടെ ആ ഒരു ഡെഫിനിഷൻ not ചെയ്യുക. സെല്ലുലോസ് രൂപത്തിലാണ്, സസ്യാഹാരത്തിലൂടെയാണ് ലഭിക്കുന്നത്, ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയില്ല. നാരുകൾ പോഷക ഘടകമല്ല എങ്കിലും ദഹനം, വൻകുടലിലൂടെ വിസർജ്യ വസ്തുക്കളുടെ പുറന്തള്ളൽ എന്നിവ സുഗമമാക്കുന്നത് നാരുകളാണ്. തവിടടങ്ങിയ ധാന്യങ്ങൾ, ഇലക്കറികൾ, പച്ചക്കറികൾ, വാഴയുടെ പിണ്ടി, വാഴക്കൂമ്പ് തുടങ്ങിയവയിൽ ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നു. അപ്പോൾ നാരുകളുടെ ഉറവിടങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. പിന്നെ മാമ്പഴം, മാമ്പഴ ജ്യൂസ്, മാമ്പഴത്തിൽ നിന്നൊക്കെ ഒരുപാട് നാരുകൾ ലഭിക്കുന്നുണ്ട്. അതാണ് മാമ്പഴത്തിൻ്റെ പിക്ചർ അവിടെ കൊടുത്തിരിക്കുന്നത്.